നല്ല നഗരം ശുചിത്വ നഗരമെന്ന പദവിയിലേക്ക് കുതിക്കുന്ന കുന്നംകുളം നഗരസഭയ്ക്ക് റോഡിലെ ചതിക്കുഴികൾ വില്ലനാകുന്നു. നഗരത്തിലെ പല പ്രാദേശിക റോഡുകളിലും കുഴികളിൽ ചാടി വാഹനയാത്രക്കാരുടെ നടുവൊടിയുകയാണ്.
നഗരസഭയുടെ പല റോഡുകളും നന്നാക്കിയെങ്കിലും മഴയെ തുടർന്ന് വെള്ളം കെട്ടിനിന്ന് അടച്ച കുഴികൾ വീണ്ടും തുറന്നതിനാൽ വാഹനഗതാഗതം ദുസ്സഹമായിരിക്കുകയാണ്. TK Krishnan road ഉൾപ്പെടെയുള്ള നഗരത്തിലെ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കാത്തത് മൂലം ബസ് അടക്കമുള്ള വാഹനഗതാഗതത്തെ ഇത് ഏറെ ബാധിക്കുന്നുണ്ട്. കോഴിക്കോട് പട്ടാമ്പി ഭാഗത്തു നിന്നും വരുന്ന സ്വകാര്യ ബസ്സുകൾ TK Krishnan one way road വഴിയാണ് പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കുന്നത്. ഈ റോഡിലാണ് വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്. സ്വകാര്യ ബസ്സുകൾ അടക്കമുള്ള വാഹനങ്ങൾ കുഴികളിൽ കയറിയിറങ്ങി കേടുപാടുകൾ സംഭവിക്കുന്നത് മൂലം സർവീസുകൾ നിർത്തിവെക്കേണ്ട ഗതികേടിലാണ്. ദിവസങ്ങൾക്ക് മുൻപ് കുഴിയിൽ വീണ് രണ്ട് സ്വകാര്യ ബസ്സുകളുടെ ലീഫ് ഒടിഞ്ഞിരുന്നു. ഇതിനു പുറമെ കുഴിയിൽ ചാടാതിരിക്കാൻ വേണ്ടി സ്വകാര്യ ബസ് വെട്ടിച്ചതിനെ തുടർന്ന് പോലീസ് പിഴയും ചുമത്തിയിരുന്നു. ബൈക്ക് യാത്രക്കാരാണ് പലപ്പോഴും കുഴികളിൽ വീണ് അപകടത്തിൽപ്പെടുന്നത്. വൺ വേ ആയ ബൈജു റോഡിലും നിരവധി കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. അതേസമയം കുഴി അടയ്ക്കാനും റോഡ് അറ്റകുറ്റപ്പണികൾക്കുമായി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായും പ്രവർത്തികൾ ഉടൻ പൂർത്തീകരിക്കുമെന്നും നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗം അറിയിച്ചു. TCV Kunnamkulam.